ഇന്ത്യ ദക്ഷിണാഫ്രിക്ക അഞ്ചാം ടി ട്വന്റി മത്സരം നടക്കുന്നത് അഹമ്മദാബാദിലാണ്.
ഉം.
ഇന്ത്യനെ സംബന്ധിച്ച് നമുക്കറിയാം, നിലവിൽ പരമ്പര രണ്ടേ ഒന്നിന് മുന്നിലാണ്. അവസാന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കനെ സംബന്ധിച്ച് വിജയിക്കാൻ കഴിഞ്ഞാൽ പരമ്പര സമനിലയിലാക്കാം.
ഉം.
ഇന്ത്യനെ സംബന്ധിച്ച് ഒരു വിജയമോ അല്ലെങ്കിൽ മത്സരം ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യം എന്തായാലും പോലും ഇനി വലിയ പ്രശ്നങ്ങളില്ല, പരമ്പര നേടാനുള്ള ഒരു അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ട്.
പരമ്പര
നമുക്ക് ഈ മത്സരത്തിലൊരു സാധ്യത നമ്മൾ ഒറ്റ ഇതിൽ പറയുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം ഇന്ത്യക്ക് വിജയ സാധ്യത ഉള്ള ഒരു മൈതാനം തന്നെയാണ്.
മൈതാനമാണ്.
കാരണം ഇന്ത്യയിലെ ഒരു I P L പോലുള്ള നല്ല ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു മൈതാനമാണ്.
ഉം.
പക്ഷെ ബാറ്റിങ്ങിന് അനുകൂലം എന്ന് പറയുമ്പോൾ ദക്ഷിണാഫ്രിക്കക്ക് ഒരു ശക്തമായ ബാറ്റിംഗ് നിര ഉണ്ട് എന്നുള്ളത് കൂടി
അതാണ് അതിൽ തീർച്ചയായും ഞാൻ ഈ അറുപത് പറയുന്നത് ഒരു അമ്പത് അമ്പതാണ് ഞാൻ കാണുന്നത്. കാരണം അതിൽ ഈ ടോപ്പ് ഓർഡറിൽ ഗില്ല് തന്നെ കളിക്കുന്നെങ്കിൽ ഗില്ലും സൂര്യകുമാറും വരുന്ന ഈ ടോപ്പ് ഓർഡറിൽ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഈ
ഗില്ലുണ്ടാവില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, അങ്ങനെ റിപ്പോർട്ടുകൾ വരുന്നത് അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ കളിക്കുവാണെങ്കിൽ നമ്മുടെ ടോപ്പ് ഓർഡർ ഇത്രയും വീക്ക് ടോപ്പ് ഓർഡർ അല്ല ദക്ഷിണാഫ്രിക്കയുടെ. അപ്പം ആ ടോപ്പ് ഓർഡർ തകർന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്ന തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും അല്ലെങ്കിൽ പിന്നെ ബാറ്റിംഗ് അതുപോലെ പിച്ചായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഓൾറൗണ്ടർമാർക്കൊക്കെ മികച്ച പ്രകടനം പ്രതീക്ഷിക്കാം. പക്ഷേ അത് പ്രതീക്ഷിക്കുമ്പോൾ ടോപ്പ് ഓർഡറിന് മികച്ച പ്രകടനം പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ അഭിഷേക് ഒറ്റയ്ക്ക് കൊണ്ടുപോകേണ്ട ഒരു ഇന്നിങ്സ് തുടക്കത്തിൽ അങ്ങനെ വന്നാൽ മാത്രമേ നല്ല സ്കോർ നേടാൻ വേണ്ടി പറ്റൂ. അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗിൽ നമ്മൾ രണ്ടാം മത്സരത്തിൽ കണ്ടതാണ് അവരുടെ ബാറ്റിംഗ് സ്ട്രെങ്ത് എന്താണെന്ന്. പിന്നെ
മൂന്നാം മത്സരത്തിൽ അവരുടെ പ്രശ്നം എന്താണെന്നും കണ്ടതാണ്.
ആ അത് തീർച്ചയായും നമ്മുടെ ബോളിങ്ങിന്റെയും ഇത് പറഞ്ഞത് തന്നെയാണ്.
അത്
ഒന്നാം മത്സരത്തിൽ മൂന്നാം മത്സരത്തിൽ നമ്മൾ ബോളിങ്ങിന്റെ കരുത്ത് കണ്ടു, രണ്ടാം മത്സരത്തിൽ വീക്ക്നസും കണ്ടാണ്.
അതെ
അപ്പം രണ്ട് ടീമിൽ നമ്മൾ പറയുമ്പോൾ ഒരു തുല്യ ശക്തികൾ തന്നെയാണ് പിന്നെ ബാറ്റിംഗിലും ബോളിങ്ങിലും വരുന്നത്.
അതെ തുല്യ ശക്തികൾ തന്നെയാണ്. പക്ഷെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അഹമ്മദാബാദിലുള്ള ഒരു മികച്ച റെക്കോർഡും, അതായത് അവിടെ ഏഴ് മത്സരം കളിച്ചതിൽ അഞ്ചും ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്, രണ്ട് മത്സരങ്ങളാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. പക്ഷെ അഹമ്മദാബാദിലെ ഒരു റെക്കോർഡ് അല്ലെങ്കിൽ എല്ലാം നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടും ഇന്ത്യനെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ട്. പക്ഷെ ആ ഞാനീ പറയുന്ന അറുപത് എഴുപത് അറുപത്തഞ്ച് ശതമാനം അത് അമ്പതായിട്ട് മാറും എപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോസ് ഇന്ത്യക്ക് അനുകൂലമായിട്ടില്ലെങ്കിൽ.
അതെ.
കാരണം ഇപ്പൊ ഡ്യൂ ഫാക്ടറും അങ്ങനെയുള്ള മറ്റുള്ള ഘടകങ്ങളൊക്കെ അനുകൂലമായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മാച്ചായിട്ട് ഈ മത്സരം മാറാൻ സാധ്യതയുണ്ട്.
ഉം.
പിന്നെ ഒരു ഭാഗത്ത് ഇന്ത്യനെ സംബന്ധിച്ച് രണ്ട് മത്സരങ്ങൾ വിജയിച്ച അത് വളരെ ഡോമിനന്റ് ആയിട്ട് തന്നെ വിജയിച്ചതിന്റെ ഒരു ആത്മവിശ്വാസം ഉണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ബോളിംഗ് കരുത്തിന്റെ ബോളിംഗ് കരുത്തിൽ.
അതെ, ബലത്തെ അത് പറയുമ്പോൾ രണ്ടാം മത്സരത്തിലെ ബോളിങ്ങിന്റെ ഇത് നോക്കേണ്ടി വരും.
പക്ഷെ അല്ല അതെ അതും പറയുന്നുണ്ട്. അപ്പൊ ഒരു മത്സരമാണ് അവര് വിജയിച്ചെങ്കിൽ രണ്ട് മത്സരം ജയിച്ചു എന്നുള്ള പറയുമ്പോൾ എങ്ങനെ പോയാലും ഒന്നിനേക്കാളും കൂടുതലാണ് രണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്.
അതെ അതെ. ഉം.
അപ്പൊ ഇന്ത്യക്ക് ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം അതൊരു ഒരു പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആണ്. ഈ മത്സരത്തിൽ ജയിച്ചാലും തോറ്റാൽ, അതായത് തോറ്റാൽ സമനിലയാകുള്ളൂ, ജയിച്ചാൽ പരമ്പര നഷ്ടമാകില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡൻസ് ഇന്ത്യക്കുണ്ട്.
ഉം. പരമ്പര നഷ്ടപ്പെടില്ല. ഉം.
അതൊരേ സമയത്ത് തന്നെ ഒരു ലേസിനെസ് ആയിട്ട് മാറാനുള്ള ഒരു സാധ്യത ഉണ്ട്.
സാധ്യതയുണ്ട്.
കാരണം നമ്മളിപ്പോ എങ്ങനെ കളിച്ചാലും പരമ്പര കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ഈ ലോകകപ്പോ അല്ലെങ്കിൽ ഏഷ്യ കപ്പോ അങ്ങനെയുള്ള ഒരു ടൂർണമെന്റ് അല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു അതെ അതെ
ഉം. ഉം. സമനില തൃപ്തിയേടോ. പക്ഷേ അല്ല, എനിക്കത് തോന്നുന്നില്ല. കാരണം ദക്ഷിണാഫ്രിക്കയുടെ മറ്റു രണ്ട് ഫോർമാറ്റുകളിൽ നമ്മൾ റിസൾട്ട് കണ്ടാണ്, പിന്നെ ഏകദിനത്തിലെ ടെസ്റ്റിലും. അപ്പം ഒരു തു- തുല്യ ശക്തികൾ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ടി ട്വന്റിയിൽ പരമ്പര സ്വന്തമാക്കിയിട്ട് മാത്രമേ ഇന്ത്യക്കൊരു പിന്നെ ഒരു ഈ ടൂർണമെന്റ് അല്ലെങ്കിൽ ഒരു സീരീസിൽ മൊത്തത്തിൽ എടുക്കുമ്പോൾ അവർ ഒരു ടൂറിൽ ദക്ഷിണാഫ്രിക്കയുടെ ടൂറിൽ നമുക്കൊരു ആധിപത്യം ഉണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റും.
അതെ അതെ
അതുകൊണ്ട് ജയിക്കുക തന്നെ വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം, സൂര്യകുമാർ യാദവ് പിടിച്ചിരിക്കുന്നത് ക്യാപ്റ്റൻസിയുടെ പേരിൽ മാത്രമാണ്. അപ്പം പരമ്പര കിട്ടിയില്ലെങ്കിൽ ആ ക്യാപ്റ്റൻസിക്ക് പിന്നെ പണി കിട്ടും.
അതെ അത് ശരിയാണ്.
ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന് ഒന്നും പ്രതീക്ഷിക്കാനില്ലല്ലോ.
അത് പറയുമ്പോൾ തുടർച്ചയായിട്ടുള്ള പരമ്പര വിജയങ്ങളാണ് ഇന്ത്യക്ക് ടി ട്വന്റിയിലുള്ളത്.
അതെ,
ഇത് സൂര്യകുമാർ യാദവിന്റെ കീഴിൽ ഇതുവരെ ഇന്ത്യ പരമ്പര പരാജയപ്പെട്ടിട്ടില്ല.
അതാണ്.
അപ്പൊ ആദ്യമായിട്ടൊരു പരാജ പരമ്പര പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവിക അല്ല സോ അതെ അതെ സമനില അല്ലെങ്കിൽ പരമ്പര നേടാനായില്ലെങ്കിൽ തന്നെ പരാജയപ്പെടില്ല.
പരാജയപ്പെടില്ല, സമനിലയായി തന്നെ. അതെ, അങ്ങനെ പറയാം.
അത് ശരിയാണ്, നമ്മൾ പറഞ്ഞു വന്നപ്പോ അങ്ങനെ ആ ഒരു ഓളത്തിൽ പറഞ്ഞാണ്.
അതെ, അത് നമ്മൾ അങ്ങനെ പറഞ്ഞു.
പരമ്പര സമനിലയിലായാൽ പോലും ഇന്ത്യനെ സംബന്ധിച്ച് പരമ്പര നേടാനായിട്ടില്ല എന്നുള്ള ഒരു വിമർശനം. അപ്പൊ സൂര്യകുമാർ യാദവിന് അതിന്റെ ഒരു പ്രഷറും കൂടി ഉണ്ട്. ഓൾറെഡി ബാറ്റിങ്ങിലുള്ള പ്രഷർ പുള്ളി കൈകാര്യം ചെയ്യുന്നത് തന്റെ ഫോം പോയിട്ടില്ല, റണ്ണായി പോയിട്ടുള്ളത് പറഞ്ഞിട്ടാണ്.
അതെ അതെ,
അപ്പൊ അത് ഇപ്പൊ ഇന്ത്യ ജയിച്ചിട്ട് പരമ്പര ജയിച്ചിട്ടില്ല എങ്കിൽ പോലും നമ്മൾ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ സൂര്യകുമാർ യാദവ് പിടിച്ചേക്കേണ്ടതായിട്ട് വരും.
പിടിച്ചിക്കേണ്ടി വരും. അതെ,
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മത്സരം നടക്കുമ്പോൾ വിജയം തന്നെയാണ് ഇന്ത്യൻ ടീം ലക്ഷ്യമിടുന്നത്. അതിന് ഇന്ത്യയെ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ വിജയം ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിലെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നല്ല രീതിയിൽ പ്രകടനം നടത്തണം എന്നുള്ളതാണ്.
ടോസ് ലഭിക്കണം.
അഭിഷേകിനെ സംബന്ധിച്ച് നമുക്ക് വലിയ നിര വലിയ ആശങ്കകളില്ല, ആ രീതിയിൽ പ്രതീക്ഷയുണ്ട്.
ആശങ്കയൊന്നുമില്ല.
അഭിഷേകിന്റെ ഒരു ശൈലി എന്താണോ തന്റെ ബാറ്റിംഗ് ശൈലി എന്ന് അഭിഷേക് വളരെയധികം കൃത്യമായിട്ട് തിരിച്ചറിയുകയും ആ ശൈലിയിൽ ഏറ്റവും സൂപ്പർ ആവാനുള്ള ഒരു ശ്രമമാണ് അഭിഷേക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ടി ടി ട്വന്റിയിൽ നമ്മൾ പല ബാറ്റർമാരെ ആ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി അഭിഷേകിന്റെ കയ്യിൽ നിന്ന് കുറച്ചും കൂടി വലിയ ഇന്നിങ്സുകൾ കാണണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അഭിഷേകിന്റെ ആ ഒരു ബാറ്റിംഗ് കാണാനാണ്. അഭിഷേക് അത്രയും ദീർഘമായിട്ടുള്ള ഇന്നിങ്സ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എതിരാളികളുടെ മേലിൽ സ്ഥാപിക്കപ്പെടുന്നിട്ടുള്ള ഒരു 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 ആധിപത്യമുണ്ട്.
ആധിപത്യം.
അത് ഭയങ്കരമാണ്. ആദ്യം ബാറ്റ് ചെയ്തിട്ടാണ് കിട്ടുന്നതെങ്കിൽ ഇപ്പോ എത്ര വലിയ ഒരു ഇതാണെങ്കിൽ പോലും, എത്ര സാഹചര്യമാണെങ്കിൽ പോലും അഭിഷേകിനെ സംബന്ധിച്ച് പവർ പ്ലേ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഈ പവർ പ്ലേയിൽ അഭിഷേക് അടിച്ചെടുക്കുന്ന റണ്ണ്, ആ ബാറ്റിങ് കാണാൻ തന്നെ ഒരു രസമാണ്.
അതെ,
അത് കാണാൻ വേണ്ടിയിട്ട് അതിൽ അതും കൂടി ഇല്ലെങ്കിൽ ഒരു ചത്ത ടോപ്പ് ഓർഡർ ആയിട്ട് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ മാറുമായിരുന്നു.
തീർന്നു. ഇപ്പൊ അഭിഷേകിന് ഒറ്റ പേരിൽ മാത്രമാണ് ടോപ്പ് ഓർഡർ എന്നുള്ള സാധനം നിൽക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ വരുമ്പോ അഭിഷേകിന്റെ ഒരു വലിയ ഇന്നിങ്സ്, അഭിഷേക് ഒരു പത്ത് ഓവറൊക്കെ നിൽക്കുകയാണെങ്കിൽ ഓൾറെഡി ഇന്ത്യക്ക് എതിർ ടീമിന്റെ മേലൊരു ആധിപത്യം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
റണ്ണ്. അതെ
ഇത് തന്നെയാണ് അഭിഷേക് ചേസിങ്ങിൽ വരുന്ന സമയത്തും. ആദ്യത്തെ ഒരു ആറ് ഓവറിൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു എട്ട് ഓവർ പത്ത് ഓവറിൽ അഭിഷേക് ഇന്ത്യൻ ടീമിന് കൊടുക്കുന്ന ഒരു ഒറ്റക്ക് പണിയെടുക്കുക എന്ന് പറയില്ല, അങ്ങനെ എടുക്കുന്ന ആ ഒരു എഫേർട്ട് കൊണ്ടാണ് ബാക്കി ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകുന്നത്.
അതെ, ടോപ്പ് ഓർഡർ ഇപ്പം ഒറ്റക്ക് തന്നെയാണ് അഭിഷേക്, ഒറ്റക്ക് സംശയമില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതേസമയം ഗില്ലിന് ഇപ്പൊ ഗില്ല് പരിക്കേറ്റ് മാറുകയാണെങ്കിൽ സഞ്ജുവിന് വളരെ വലിയൊരു ഉത്തരവാദിത്തം അഹമ്മദാബാദിൽ നിർവഹിക്കാനുണ്ട്. അത് നിർണായകമായിട്ട് മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗില്ലിനെ സംബന്ധിച്ച് കിട്ടിയ അവസരങ്ങളിലൊന്നും തിളങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പൊ മൂന്നാമത്തെ ടി ട്വന്റി മത്സരത്തിലാണ് ഒരു ഭേദപ്പെട്ട പ്രകടനം നടത്തിയത്.
കൂടുതൽ സമയം ക്രീസിൽ നിന്നേ ഉള്ളൂ.
അതെ അതെ അതെ. പക്ഷെ തൊട്ട് അടുത്ത മത്സരത്തിൽ ഗില്ല് പരിക്കേറ്റ് പുറത്താവേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. മത്സരം നടന്നില്ലെങ്കിൽ പോലും ഗില്ല് പുറത്താണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഗില്ല് തിരിച്ചെത്തുമോ ഇല്ലേ എന്നുള്ള രീതിയിലെ സംശയങ്ങൾ നിൽക്കുമ്പോൾ നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗില്ല് കളിക്കാൻ സാധ്യതയില്ല. സഞ്ജുവിന് ഓപ്പണിംഗിലേക്ക് ഒരു സ്ഥാനം കിട്ടാനാണ് സാധ്യത. അപ്പൊ വളരെ നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനം അല്ലെങ്കിൽ ഒരു പൊസിഷനിലേക്ക് സഞ്ജുവിനെ കളിക്കേണ്ടതുണ്ട്.
അതെ,
സഞ്ജുവിന് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ തന്റെ ഫോം എന്തായിരുന്നു എന്നുള്ളത് ഇവിടെ പ്രൂവ് തെളിയിക്കുക എന്നുള്ളതല്ല, അത് കാണിക്കേണ്ടതുണ്ട്.
തെളിയിക്കേണ്ടതുണ്ട്. ഉം. അല്ല, സഞ്ജുവിന് പറഞ്ഞൊരു അതിജീവനത്തിന് സമയം മാത്രമാണ്, അല്ലെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ ഫോമിൽ പ്രശ്നമൊന്നുമില്ലാന്ന് മറ്റുള്ളവർ ബോധ്യപ്പെടുത്തുക മാത്രമല്ല, അതിനോട് ഗുണമൊന്നും കിട്ടാനില്ല.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ആ ഒരു പ്രതിരോധത്തിന്റെ ഒരു രീതി അത് കാണിക്കാതെ മാത്രമേ ഉള്ളൂ.
അതെ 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 അത് മാത്രമല്ല, അങ്ങനെ വരുമ്പോ ന്യൂസിലാൻഡില് ന്യൂസിലാൻഡ് ഇന്ത്യയും തമ്മിലുള്ള മത്സരം, തിരുവനന്തപുരത്ത് ഒരു മത്സരം നടക്കുന്നുണ്ട്.
ഉം.
നമ്മളൊക്കെ അത് കാണാൻ പോകാനായി ഒരു പ്ലാനൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്ന സമയമാണ്.
അതെ. ഉം.
അപ്പൊ അതില് ആ മത്സരത്തില് സഞ്ജു ഇറങ്ങുന്നത് കാണണം എന്നുള്ളൊരു ഇതുണ്ട്. കാരണം അല്ലെങ്കിൽ സഞ്ജുവിനെ ഈ പറയുന്ന പോലെ പല രീതിയിലും അത് ബാധിക്കാനും സാധ്യതയുണ്ട്, കിട്ടിയ അവസരം കൊടുത്തിട്ട് ഫോം ആയില്ല എന്നുള്ളത്.
തീർച്ചയായും. ഉം.
പക്ഷെ ഈ ഇന്ത്യയുടെ അടുത്തൊരു സ്റ്റേജിലേക്ക് ഇന്ത്യ വരുന്ന സമയത്ത് മിഡിൽ ഓർഡറിൽ സൂര്യകുമാർ യാദവിന്റെ നമ്മൾ എടുത്ത് പറയുന്നില്ല, കാരണം എത്ര അത് പറയുന്നത് എന്നുള്ളതാണ്, ഒരുപാട് തവണ അത് പറയുന്നുണ്ട്.
കാര്യമൊന്നുമില്ല. ഉം.
ഇന്ത്യയുടെ മിഡിൽ ഓർഡറിലേക്ക് വരികയാണെങ്കിൽ തിലക് വർമ്മ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഹാർദിക് ഹാർദിക്കിന്റെ അടുത്ത് നിന്ന് നല്ലൊരു പെർഫോമൻസ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഹാർദിക് പാണ്ഡ്യ,
ഹാർദിക്
ജിതേഷും മോശമല്ലാണ്ട് ഒരു ഫോമിലാണെന്ന് തെളിയിക്കുന്നുണ്ട്. അത് ഒരു ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അവസരം ലഭിക്കണം, നല്ലൊരു ഇന്നിങ്സിന് വേണ്ടി അവസരം ലഭിക്കണം.
ആ അതെ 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 വിക്കറ്റിന് പിന്നിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് ജിതേഷ്.
തീർച്ചയായും.
അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ കിട്ടിയ അവസരങ്ങളിലൊക്കെ ആ ഒരു രീതിയിലേക്ക് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം. ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് ഒരു ഉം.
പിന്നെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ബോളിംഗ് എന്ന് പറയുന്നത് നമുക്ക് പറയല്ലേ, ബോളിംഗ് പെർഫോം ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ആയി എന്നുള്ളതാണ് രണ്ട് മത്സരങ്ങളിൽ നമ്മൾ ഇതാക്കിയത്.
അതെ, തെളിയിച്ചത്. ഉം.
ദക്ഷിണാഫ്രിക്ക ഒരു വെല്ലുവിളിയേ ആയിരുന്നില്ല, ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗിന് ഒരു വെല്ലുവിളിയേ ആയിരുന്നില്ല.
ഒന്നുമല്ല. ഉം.
അപ്പൊ അതിന് അർഷ്ദീപിനും ഹർഷിത്തിനും ആണെങ്കിൽ ഹർഷിത്ത് ബുംറ ആണെങ്കിൽ ബുംറ ബുംറ കളിക്കുമെന്ന് അറിയില്ല.
ഉം.
പക്ഷെ ആ ആ ഒരു ഇതിനകത്ത് അവർക്ക് ഒരു അവരുടേതായ ഒരു നല്ല ദിവസമാണെങ്കിൽ ആ നല്ല ആ ദിവസങ്ങളിൽ ഇന്ത്യയുടെ ബോളിങ്ങിനെ പിടിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ പരമ്പരയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതെ.
ഇപ്പൊ സ്പിൻ ബോൾ സ്പിന്നർമാരാണെങ്കിൽ പോലും വരുൺ ചക്രവർത്തി, കുൽദീപ് ഇവരൊക്കെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് എന്നത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ബോളർമാരുടെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും.
ഉം.
അങ്ങനെ വരുമ്പോൾ അഹമ്മദാബാദിൽ ഒരു വിജയം തന്നെയായിരിക്കും ഇന്ത്യ ഇന്ത്യക്ക് നേടാൻ കഴിയുക എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പരമ്പര സ്വന്തമാക്കാൻ കഴിയുക. ഉം. തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.